ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പം തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ചന്തുമോളെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ഒരുക്കുന്ന നയനയും ആദർശമാണ് കേട്ടോ. അങ്ങനെ ചന്തുമോളെ കൊണ്ടുപോകാൻ നയനെ ആദർശം ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചന്തുമോളോട് നയന ചോദിക്കുന്നുണ്ട്, അതേ പഠിച്ചതെല്ലാം ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇന്റർവ്യൂവിന് ചിലപ്പോൾ അവർ ക്വസ്റ്റ്യൻ ചോദിക്കും, അപ്പൊ എല്ലാത്തിനും പടേ പടേന്ന് ഉത്തരം പറഞ്ഞോണം. ആ ഞാനെല്ലാം ഓർത്തിരിപ്പുണ്ട് നയനമ്മേ, ഞാൻ ഒന്നും മറന്നു പോയിട്ടില്ല. അപ്പോഴേക്കാണ് ആദർശ് പറയുന്നത്, മോളെ ചേർക്കാൻ കുറച്ച് വൈകിപ്പോയി, അപ്പൊ സാധാ കുട്ടികളുടെ അത്രവും ചിലപ്പം മോള് പഠിച്ചെത്തത്തില്ലായിരിക്കുന്നു ഇങ്ങനെ പറയുമ്പം ആര് പറഞ്ഞു അങ്ങനെ പഠിച്ചെത്തത്തില്ലായിരിക്കുന്നു, ചന്തുമോളും മിടുക്കിയ, അവള് അവിടെയുള്ള കുട്ടികളെക്കാളൊക്കെ ബ്രില്യൻ്റാ, ഇവള് ഇപ്പൊ തന്നെ വീട്ടിൽ ഇരുന്നെല്ലാം പഠിച്ചിട്ടുണ്ട്, ഇനി സ്കൂളിൽ പോകുമ്പോൾ ഇവള് മിടുക്കിയായിട്ട് പഠിച്ചോളും. ആ ക്ലാസ് എടുത്തത് നയനാമ്മയല്ലേ, പിന്നെ എങ്ങനെ മോള് മിടുക്കിയാകാതിരിക്കും? നയനാമ്മ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ മോള് മിടുക്കിയായിരിക്കുമല്ലോ, മിടുക്കിയാവാതിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ സ്കൂളിൽ പോകാനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പം അവിടെ നവ്യയും അഭിയും ഇല്ല കേട്ടോ. അഭിയുണ്ട്, നവ്യയില്ല. നവ്യ വീട്ടിലാണല്ലോ. നവ്യ വീട്ടിലിങ്ങനെ നയനയുടെ ഓരോ കുറ്റങ്ങളിങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നു. കനകദുർഗയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് നാക്കിലിങ്ങനെ ചൊറിഞ്ഞു വരുന്നുണ്ട്. സത്യമൊക്കെ വിളിച്ചു പറയാൻ ആ ഒരു സീനും ഇടയ്ക്കൊന്ന് കാണിക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ നന്ദു പറഞ്ഞ് കനകേനെ ഇങ്ങനെ ലിമിറ്റാക്കി വെച്ചിരിക്കുകയാണ്, വേണ്ട ഒന്നും പറയരുത്, ആദർശേട്ടനും നയനേടത്തെയും പറഞ്ഞതാണൊന്നും പറയരുതെന്ന്, അതുകൊണ്ട് അമ്മ സമീപനം പാലിക്കണം എന്ന് പറഞ്ഞ് കനകേനെ ഇങ്ങനെ ഒതുക്കി നിർത്തിയേക്കാണ്. അങ്ങനെ കുട്ടി സ്കൂളിൽ പോകാൻ ഇങ്ങനെ ഇറങ്ങി വരികയാണ്, ബാഗും കുടയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഇത് കണ്ടതും നമ്മുടെ അഭിക്ക് ഇങ്ങനെ ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അഭിയും ജലജയും ഉം കണ്ടില്ലേ അണിയിച്ചൊരുക്കി കൊണ്ടുപോകുന്നത് സ്വന്തം മകളെ പോലെ, ഓ ഇവളുടെ തൊലിക്കെട്ടി സമ്മതിക്കണമെന്ന്. അപ്പൊ അഭി പറഞ്ഞു, പിന്നെ പിന്നെ സമ്മതിക്കണോ അമ്മേ, ഇവളുടെ തൊലിക്കെട്ടി ആരെങ്കിലും ചെയ്യുന്ന കാര്യമോ? ഭർത്താവിന്റെ അവിഹിതത്തിലുള്ള കുഞ്ഞിനെ ദേ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുപോകുന്നു, ഇതൊക്കെ ഈ അനന്തപുരി തറവാട്ടിലല്ലാതെ വേറെ എവിടെയെങ്കിലും നടക്കുമോ? അപ്പൊ അങ്ങനെ കുട്ടിയോട് ഇങ്ങനെ പറയാ, ഇനി നമുക്ക് സ്കൂളിൽ പോകാട്ടോ, വാ നമുക്ക് മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും ഇവിടെയുള്ള എല്ലാവരുടെയും അനുഗ്രഹം മേടിച്ചിട്ട് വേണം പോകാനായിട്ട് എന്നും പറഞ്ഞ് കുട്ടീനെയും കൊണ്ട് എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കാനായിട്ട് ചെല്ലുകയാണ്. അപ്പൊ ആ ഹോളില് നമ്മുടെ മുത്തച്ഛനും മുത്തശ്ശിയും ദേവയാനിയും അതുപോലെ തന്നെ ജയനും അജയനും ഒക്കെ ഉണ്ട്. അപ്പൊ അതിനിടയിൽ നമ്മുടെ ജലജയും വന്നു, ജാനകിയും വന്നു, അഭിയും വന്നു. അങ്ങനെ കുട്ടി വന്നിട്ട് മുത്തച്ഛനോട് ഇങ്ങനെ പറയാണ്, എന്നെ അനുഗ്രഹിക്കും മുത്തച്ഛ, ഞാനേ ഇന്നു മുതൽ സ്കൂളിൽ പോവാണേ, എന്നെ അനുഗ്രഹിക്കണേ. ആ പിന്നെ മോളെ അല്ലാതെ പിന്നെ ഈ മുത്തച്ഛൻ ആരെയാ മോളെ അനുഗ്രഹിക്കണത്? മോളെയല്ലേ പിന്നെ അനുഗ്രഹിക്കേണ്ടത്, മോളിങ്ങ് വന്നേ എന്ന് പറഞ്ഞിങ്ങനെ അനുഗ്രഹിക്കുകയാണ്, കാലേ തൊട്ട് തൊടുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി മുത്തശ്ശി എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് കുട്ടി മുത്തശ്ശിയുടെയും കാലേ തൊട്ട് എഴുതിയിട്ട് നന്നായിട്ട് പഠിക്കണം കേട്ടോ, നല്ല മിടുക്കി കുട്ടിയാകണം, ക്ലാസ്സിലും സ്കൂളിലും ഒന്നാമതെത്തണം, അനന്തപുരി തറവാട്ടിന്റെ നിലയ്ക്കും വിലയ്ക്കും ഒത്തു വേണം എൻ്റെ മോള് പഠിക്കാനായിട്ട്, അനന്തപുരി തറവാട്ടിലെ എല്ലാ മക്കളും നന്നായിട്ട് പഠിക്കുകയായിരുന്നു കേട്ടോ, അതുകൊണ്ട് ദേ അനന്തപുരി തറവാട്ടിലെ കൊച്ചുമോളായിട്ട് ഇനി ആ വില കളയരുത്, നന്നായിട്ട് പഠിക്കണം കേട്ടോ, എന്നെ നയനാമ്മ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, അപ്പോഴത്തേക്കാണ് നമ്മുടെ ജലജ അവിടെ നിന്ന് പറയുന്നത്, ഉം നയനാമ്മ എല്ലാം പഠിച്ചിട്ടുണ്ടെ കൊച്ചു സഹിക്കാനും ക്ഷമിക്കാനൊക്കെ ഭയങ്കര മിടുക്കിയായിരിക്കും. അതെന്താ ജലജ നീ അങ്ങനെ ഒരു വർത്താനം പറഞ്ഞതെന്ന് വസന്ത ചോദിച്ചപ്പോ, അല്ല സഹിക്കാനും ക്ഷമിക്കാനും ആണല്ലോ ഇവിടെ ഉള്ളവർ പഠിച്ചിരിക്കുന്നത്. അതും പ്രത്യേകിച്ച് നയന. അല്ല ഇവള് സഹിച്ചതും ക്ഷമിച്ചതും കൊണ്ടാണല്ലോ ഇപ്പൊ ഈ കുട്ടീനെ സ്കൂളിൽ ചേർക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. ഇവളുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പെണ്ണായിരുന്നെങ്കിൽ എന്തോ നടന്നേനെ. ആ പിന്നെ ഇവിടെ ഒരു ഭൂകമ്പം നടന്നേനെ. അപ്പൊ സഹിക്കാനും ക്ഷമിക്കാനും കൂടി മോള് പഠിക്കും. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, ജലജെ നല്ലൊരു ദിവസമാ, നീ മിണ്ടാതെ അവിടെ ഇരുന്നോണം, നീ കൂടുതൽ ഇങ്ങോട്ട് സംസാരിക്കാനൊന്നും വരണ്ട. അല്ല മോളൊരു കാര്യം ചെയ്യുക, എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കുക എന്ന് പറഞ്ഞ് എല്ലാവരുടെയും കാലിൽ തൊട്ട് തൊഴുക. അപ്പോഴത്തേക്കും അഭിയുടെ കാല് എത്താറായി. അഭിയുടെ കാലെത്താറായപ്പം അഭി അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശൻ ചോദിച്ചു, നീ എന്താടാ മാറി നിൽക്കുന്നത്? നിന്റെ കുഞ്ഞ് നിന്റെ കുഞ്ഞല്ലേ എന്നല്ല കേട്ടോ, സോറി, എടാ നിന്റെ ചേട്ടന്റെ കുഞ്ഞല്ലേ, നീ അനുഗ്രഹം കൊടുക്ക്. ഉം ഞാൻ അനുഗ്രഹം കൊടുക്കാനോ? ഞാൻ കൊടുക്കത്തൊന്നുമില്ല, നവ്യ എന്നെ വഴക്ക് പറയും. നവ്യക്ക് ഒന്നാമത് ഈ കൊച്ചിനെ കണ്ടൂടാ. ആ നവ്യ ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ, നവ്യ നവ്യയുടെ വീട്ടിലല്ലേ, അപ്പം നിനക്ക് അനുഗ്രഹിക്കാലോ. എന്നെ കൊണ്ട് പറ്റില്ല ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളൊന്നും കൊടുക്കാനായിട്ട്, സ്വന്തം കുഞ്ഞായിട്ട് പോലും ഒന്ന് ഓർത്തു നോക്കണേ. എന്നാ പിന്നെ സ്വന്തം കുഞ്ഞാണ്, ആദർശ് ഏറ്റെടുത്തു, എന്നാ പിന്നെ ആ ഒരു നിലയ്ക്ക് നിൽക്കുമായിരുന്നെങ്കിൽ അഭിക്ക് വലിയ തരക്കേടില്ലാതെ ജീവിച്ചങ്ങ് പോകാമായിരുന്നു. പക്ഷേ സ്വന്തം കുഞ്ഞാണ് താനും, എന്നിട്ട് മറ്റുള്ളവരെ പഴിക്കുകയും ചെയ്യുന്നു, ആ കുഞ്ഞിനെ സ്നേഹിക്കുകയും ചെയ്യുന്നില്ല. അപ്പം ഇതെല്ലാം കൂടെ കാണുമ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ തരിച്ചു കയറി വരിക, സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാലോ എന്നൊക്കെ തോന്നുന്നുണ്ട്. ഏതായാലും കുട്ടീനെ ചേർക്കാനായിട്ട് സ്കൂളിൽ കൊണ്ടുപോകുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചന്തുമോളെ സ്കൂളിൽ കൊണ്ടുപോവാണ്. സ്കൂളിൽ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ ഒരു ചെറിയ ഇന്റർവ്യൂ പോലെയൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ആ ഒരു സാർ ചോദിക്കുന്നുണ്ട്, മോള് മോളുടെ പേരെന്താണെന്ന് പറയുമ്പം ചാന്ദിനി ആദർശ് എന്ന് തന്നെയാണ് ആ കുട്ടി പറയുന്നത്. അച്ഛന്റെ പേരാണോ ആദർശ്? അതെ, എൻ്റെ അച്ഛന്റെ പേരാ ആദർശ്. അപ്പം കുട്ടിയുടെ ഇനിഷ്യൽ എന്താ ചേർക്കേണ്ടത്? ചാന്ദിനി എ ആദർശ് എന്നിടട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അയ്യോ അത് വേണ്ട, ഞങ്ങള് അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരേ ഇത് കൊടുക്കുന്ന ആൾക്കാരാണ്, അപ്പം ആദർശ് മാത്രം ആക്കണ്ട, ചാന്ദിനി എ എന്ന് മാത്രം ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ, ഡബിൾ എ ഇട്ടേരെ എന്ന് പറയണം. അപ്പം ഡബിൾ എ എന്തിനാണ്? അല്ല വെറുതെ ഒരു എയും കൂടെ അവിടെ കിടന്നോട്ടെ, ഇനിയിപ്പം ഇൻഷ്യലിന്റെ അപ്പുറത്ത് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ. ഏയ് അങ്ങനെയൊന്നുമില്ല, ഇനിയിപ്പം ചാന്ദിനി സാധാരണ അച്ഛന്റെ പേര് ചേർക്കണം നിർബന്ധമുള്ള കേസ് തന്നെയാണ് അതെന്ന് പറഞ്ഞപ്പം എങ്കിൽ പിന്നെ കുഴപ്പമില്ല സാറേ, ചാന്ദിനി ആദർശ് എന്ന് ചേർത്താലും കുഴപ്പമില്ല എന്ന് പറയുകയാണ് കേട്ടോ. കാരണം എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു രക്തബന്ധം എന്ന് പറയുന്നത് നമ്മുടെ അഭി തന്നെയാണല്ലോ. അപ്പൊ പേരൊക്കെ ഇങ്ങനെയൊക്കെ ഇടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്തിക്സിന് നിരക്കുന്ന കാര്യങ്ങളല്ല. അപ്പൊ അതുകൊണ്ടാണ് ആദർശ് അല്ലാതെ വേറൊന്നും കൊണ്ടും അല്ല പറഞ്ഞത്. അപ്പൊ ഏതായാലും കുട്ടി അവിടെ ചേർക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കുട്ടി എല്ലാ അക്ഷരങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവളെല്ലാം പഠിച്ചിട്ടുണ്ട്. അവൾ ഇപ്പോഴാണ് സ്കൂളിൽ വരുന്നതെങ്കിലും അവള് എല്ലാം എല്ലാം നല്ലതുപോലെ അരച്ച് കലക്കി കുടിച്ചിട്ടാ സാറേ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അവള് അപ്പൊ തന്നെ ആൻസറും പറയുന്നു പറയുമ്പം ഉം മോളെ കണ്ടാൽ അറിയാം, ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, മിടുക്കിയാന്ന് മോളെ കാണുമ്പോ തന്നെ അറിയത്തില്ലേ. അതും അനന്തപുരി തറവാട്ടിലെ മരുമകളായ നയന, അത് ഫാഷൻ ഡിസൈനിങ് നടത്തുന്ന നയന, ആ നയനയുടെ മോളല്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാ തലച്ചോറില്ലാതിരിക്കുക? ആദർശിന്റെ നയനയുടെയും കുട്ടി ആയതുകൊണ്ട് നല്ല തലച്ചോറ് കാണും എന്ന് പറയുമ്പോൾ ആദർശ് നയന ഇങ്ങനെ ഒന്ന് നോക്കുന്നുള്ളൂ കേട്ടോ പരസ്പരം. സത്യത്തിൽ അവരുടെ കുഞ്ഞല്ലല്ലോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജ്വല്ലറിയാണ്. അഭി നടത്തുന്ന ജ്വല്ലറിയിൽ അഭി കുറച്ച് തട്ടിപ്പൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പം അല്ല സോറി, ഇതിന് മുമ്പ് ഒരു സീനും കൂടെ കാണിക്കുന്നുണ്ട്, അത് പറഞ്ഞിട്ട് നമുക്ക് അഭിയുടെ തട്ടിപ്പിനെ കുറിച്ച് പറയാം. നമ്മുടെ നന്ദു പോലീസ് ജീപ്പുമായിട്ട് പോകുമ്പോഴത്തേക്കും അഭി പോലീസ് ജീപ്പിന്റെ പുറകെ പോവാണ്. അപ്പൊ പുറകെ അല്ല, മുമ്പ് ആദ്യം മുമ്പിൽ വന്ന് നിൽക്കുകയാണ്, ക്രോസ് ചെയ്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ആ സൈഡിൽ കൂടെ പെട്ടെന്ന് നന്ദു ഡ്രൈവറിനോട് പറയോ പെട്ടെന്ന് പോ പെട്ടെന്ന് പോകുന്നു പറഞ്ഞുകൊണ്ട് സ്പീഡിൽ പോവുകയാണ്. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ അനി ഓഹോ അത്രയ്ക്കായോ എന്നും പറഞ്ഞുകൊണ്ട് പുറകെ, അതായത് നമ്മുടെ നന്ദുവിന്റെ പുറകെ ഇങ്ങനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. നന്ദു ആണെങ്കിൽ കോപ്പ് ഇടപാടെന്നും പറഞ്ഞൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഈ വണ്ടിക്കകത്ത് ഇരിക്കുന്നത്. അപ്പൊ നന്ദു ഒരു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനി ഇപ്പൊ ഒരു ശല്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു വനിതാ പോലീസിന്റെ പുറകെ ഒരു ചെക്കൻ നടക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അത്രയ്ക്ക് നല്ല കാര്യമല്ലല്ലോ. ഏതായാലും ആ സീൻ കഴിഞ്ഞിട്ടാട്ടോ പിന്നെ നമ്മുടെ അഭിയുടെ തിരിമറിയൊക്കെ കാണിക്കുന്നത്. പിന്നെ അഭിയുടെ ജ്വല്ലറി കാണിക്കുകയാണ്. അപ്പൊ അവിടെ മാനേജർ വന്നിട്ട് തർക്കിക്കുക, താൻ എന്താടോ ഈ കാണിക്കുന്നത്, ദേ തന്നെ ഇവിടെ നേരെവണ്ണം നടത്തുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാ സാറിനാട്ടോ താൻ നല്ല വിളിക്കുന്നത് അയാള്, സാർ എന്താ സാർ ഈ കാണിക്കുന്നത്, സാർ ഇവിടെ നേരെവണ്ണം നടത്തുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാ മാനേജറായിട്ട് എന്നെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നത്, സാർ ഈ കാണിക്കുന്നത് നെറികേടാണ്, ഒരിക്കലും ഒരിക്കലും മൂർത്തി ജ്വല്ലറിക്ക് നിരക്കാത്ത കാര്യമാണ്, സാർ എന്തിനാ ബില്ലടിക്കാതെ സ്വർണ്ണങ്ങൾ ഇവിടെ നിന്ന് കൊടുത്തത്, സാധാരണ വിത്തൗട്ട് ആയിട്ട് സ്വർണ്ണം ഇവിടെ നിന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്ന കാര്യമില്ല, ഇതുവരെ ഒരു ജ്വല്ലറിയിൽ നടത്തുന്ന കാര്യമില്ലെന്ന് പറയുമ്പോൾ താൻ ആരാ, താൻ ഇതൊക്കെ ചോദിക്കുന്നത് എന്തിനാ, താൻ മാനേജർ ആണെങ്കിൽ മാനേജറുടെ സ്ഥാനത്തിരുന്നാൽ മതി, ഞാൻ ഇവിടുത്തെ ജി എം ആണ്, ഞാനാ തീരുമാനിക്കുന്നത് ഇവിടെ എന്ത് വേണം ഇവിടെ എന്ത് വേണ്ടാന്ന്, അതുകൊണ്ട് കൂടുതൽ ഇങ്ങോട്ട് സംസാരിച്ചുകൊണ്ട് വരരുതേ, ഞാൻ പറയുന്നത് കേട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാ മതി, ഇല്ലെങ്കിൽ തന്നെ ഞാൻ വെളിയിലാക്കും. ഓ എന്നെ ആദർശ് സാറാ ഇവിടെ ആക്കിയത്, അപ്പം എനിക്ക് സാറ് വെളിയിലാക്കിയാലും പ്രശ്നമൊന്നുമില്ല. അതെ ഇത് ഇത് ശരിയാവില്ല, ഇങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്വല്ലറിക്ക് ഒരു ലാഭവും ഉണ്ടാവില്ല, അതിന്റെ നാണക്കേട് എനിക്കും കൂടിയാ, ഞാനാ ഇവിടുത്തെ മാനേജർ, അതെ ഞാൻ ഇവിടുത്തെ ജി എം ആ, ഞാൻ പറയുന്ന കേട്ടാ മതി. മാത്രല്ല ഈ മൂർത്തീസ് ജ്വല്ലറിയിലെ ഈ ഒരു ബ്രാഞ്ചിന്റെ മാത്രമല്ല എല്ലാ ബ്രാഞ്ചിന്റെ ട്രസ്റ്റിലും ഞാൻ അംഗമാണ്, അപ്പം ഇതെല്ലാം ഞങ്ങളുടെ തന്നെയാണ്. പിന്നെ ഒരാള് എം ഡി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ അവിടെ ഇരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ, ആദർശ് എന്ന് പറയുന്ന ഒരുത്തന്. ഞങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെയാ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. തന്നെ ഇവിടെ നിന്ന് ഇപ്പം ജോലിന്ന് പുറത്താക്കാൻ പറഞ്ഞാല് പുറത്താക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ ജോലി തെറിക്കും, തനിക്കതറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും സാറേ പേടിപ്പിക്കരുതേ, ഈ ജോലി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മറ്റൊരു ജോലി അത് എവിടെ ചെന്നാലും എനിക്ക് കിട്ടും, ഞാൻ എത്തിക്സിന് നിരക്കാത്ത ഒന്നും ചെയ്യാറുമില്ല. മാത്രമല്ല പിന്നെ ഇവിടെ ജോലി ചെയ്യാന്ന് പറയുന്നത് കുറച്ച് അഭിമാനം കൂടിയാ. അനന്തപുരി തറവാട്ടിലെ, അതായത് അനന്തപുരി തറവാട്ടിലെ മൂർത്തി സാറ് നടത്തുന്ന ജ്വല്ലറി, ആ മൂർത്തീസ് ജ്വല്ലറിയിൽ മാനേജരായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അഭിമാനമാണ്. പക്ഷേ ഇങ്ങനെ ഒരുത്തന്റെ കീഴിൽ ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് അപമാനമാണ്. അതുകൊണ്ട് ഇത് ഞാൻ പറയില്ല എന്നൊന്നും ഓർക്കണ്ട, ഞാനിത് ഈ സ്പോട്ടിൽ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടോ താൻ എന്ത് പരിപാടിയാണോ കാണിച്ചതെന്ന് ചോദിക്കാം. നോക്കിക്കോ, താൻ ഇനി ഇവിടെ അധികം നാളുണ്ടാവില്ലടോ, ഞാനാ പറയുന്നത്, തന്നെ പുറത്താക്കാനേ പറ്റൂല്ലോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ അഭി നേരെ അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോ ജലജോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഓ അതെങ്ങനെ ശരിയാകും, അതെ നീ നിനക്ക് തന്ന ബ്രാഞ്ച്, അപ്പൊ നീയല്ലേ അത് നോക്കി നടക്കേണ്ടത് നടത്തേണ്ടത്, അവിടെ നിനക്ക് മേലൊരു മാനേജറെ വെക്കേണ്ട കാര്യമൊന്നും ആർക്കുമില്ല, അത് ഇവിടുത്തെ ന്യായമാണ്. ഇതാ പറഞ്ഞത്, വെറുതെ പേരിനൊരു ബ്രാഞ്ച് ഏൽപ്പിക്കുക, എന്നിട്ട് അതിലൊന്നും കൈകാര്യം ചെയ്യാൻ നിനക്ക് പറ്റില്ലല്ലോ. അത് പിന്നെ അമ്മേ ഞാൻ എനിക്കൊരു കുഞ്ഞൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാ പിന്നെ കുറച്ചൊക്കെ പൈസ മാറ്റി വെക്കണമല്ലോ, ഇതെല്ലാം സത്യസന്ധമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് എം ഡി എം ഡി അല്ല ആ ബ്രാഞ്ചിന്റെ ചുമതല നോക്കുന്ന ആ ഒരു ഇതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റി വെക്കണ്ടേ, അതുകൊണ്ടാ അതുകൊണ്ടാ നവ്യെ ഞാൻ മാറ്റി വെച്ചത്, അല്ലാതെ വേറൊന്നും അല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നവ്യ പറഞ്ഞു, അല്ല അഭി ചെയ്ത് ഇതിന് മാത്രം വലിയ കൊലക്കുറ്റമൊന്നും അല്ലല്ലോ അഭിനെ തൂക്കിക്കൊല്ലാനായിട്ട്, അഭി ചെയ്തതിനേക്കാൾ കുറ്റം ഇവിടെ ചെയ്തിട്ട് ആരും ഇവിടെ ആരെയും തൂക്കിക്കൊന്നിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ ഇത് ചോദ്യം ചെയ്യാൻ ഇവിടെ ആർക്കും ഒരർഹതയില്ല എന്ന് പറയുമ്പോ ഉം അർഹതയില്ലാന്ന് നമ്മൾ പറയുന്നു. ഇപ്പം തന്നെ ആദർശേട്ടൻ ഇത് മുത്തച്ഛന്റെ ചെവിയിൽ എത്തിച്ചു കാണും, അല്ലെങ്കിൽ ചിലപ്പോ ഇപ്പൊ തന്നെ വന്നിവിടെ പറയും. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനായിരിക്കുമല്ലോ പ്രതി. ഒരു കാര്യം ചെയ്യാൻ നവ്യെ, നമുക്ക് അതിനു മുമ്പ് തന്നെ മുത്തച്ഛനോട് പോയി കാര്യങ്ങളൊക്കെ പറയാന്ന്. എന്താ മുൻകൂർ ജാമ്യം എടുക്കാനാണ് കേട്ടോ നമ്മുടെ അഭിയുടെ ഉദ്ദേശം. അപ്പോഴത്തേക്കും നവ്യം പറഞ്ഞു, ആ എങ്കിൽ പിന്നെ ബാ നമുക്ക് പോയി പറയാം നവ്യെന്നും പറഞ്ഞ് നവ്യയും ജലജയും അഭിയും അഭിയും കൂടി നേരെ മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ മുത്തശ്ശന്റെ അടുത്തേക്ക് ചെന്നിട്ട് നമ്മുടെ അഭി പറയുകയാണ്, അത് പിന്നെ മുത്തശ്ശ ഞാൻ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാല് ഉം എല്ലാം ഞാൻ അറിഞ്ഞു, നീ ചെയ്തത് എന്താണെന്നൊക്കെ ഞാൻ അറിഞ്ഞു, നീ ചെയ്തത് ശരിയാണെന്ന് നീ ഈ ന്യായീകരിക്കാനാണോ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്? വിത്തൗട്ട് വിത്തൗട്ട് ജ്വല്ലറി വിൽക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു നിന്നോട്. ഇതുവരെ ഇതുവരെ ഏതെങ്കിലും ജ്വല്ലറിയിൽ അങ്ങനെ വിത്തൗട്ട് ജ്വല്ലറി വിറ്റിട്ടുണ്ടോ? ഏതെങ്കിലും സ്വർണം വിറ്റു പോയിട്ടുണ്ടോ? അത് പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ലല്ലോ അറിയില്ലല്ലോ മുത്തച്ഛ. അറിയില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിച്ച് ചെയ്യാൻ വേണ്ടിയാ അവിടെ ഒരു മാനേജറിനെ വെച്ചേക്കുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ അവിടെ എന്തിനാ മാനേജറിനെ വെച്ചത് എന്ന്. അത് പിന്നെ വിത്തൗട്ട് ജ്വല്ലറി പോയെന്ന് ഓർത്തോണ്ട് ഇപ്പൊ എന്താ കുഴപ്പമിരിക്കുന്നത്? അതിന്റെ എല്ലാ കണക്ക് കാര്യങ്ങളും എന്റെ കയ്യിലുണ്ടല്ലോ. അല്ല ഇതിന് മാത്രം വലിയ തെറ്റൊന്നും അല്ലല്ലോ ഞാൻ ചെയ്തിരിക്കുന്നത്. ആദർശേട്ടൻ ചെയ്ത തെറ്റിന്റെ അത്ര ഒന്നും ഈ തെറ്റാവില്ലല്ലോ എന്ന് പറയുമ്പോ കാരണ കുറ്റി നോക്കി ഓരോറ്റ അടി കൊടുത്തു കേട്ടോ നമ്മുടെ അഭിക്കിട്ട്. ആര്? മുത്തശ്ശൻ. മിണ്ടി പോകരുതെന്ന് പറയും. നീ മിണ്ടി പോകരുത് ഇനി. നീ ആദർശിനെ നീ എന്തിനാ ഈ ആദർശിനെയും കൂടെ കൂട്ടി നിന്നെ കമ്പയർ ചെയ്യാൻ ഓരോ അവകാശവും ഇല്ല നിനക്ക്. അവനെ ബിസിനസ് കാര്യത്തിൽ ഒന്നാമതാ. അവനില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഈ ബിസിനസ് തകർന്നേനെ. എന്റെ ഈ ഒരു പാരമ്പര്യം മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും മുതു മുത്തശ്ശന്മാരായിട്ട് കൈമാറി വരുന്ന ഈ ബിസിനസ് ഐഡിയകൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും എൻ്റെ ആദർശ് മോൻ ഇല്ലായിരുന്നുവെങ്കിലുണ്ടല്ലോ ഇവിടെ ഇപ്പം ഈ ജൂവലേഴ്സ് ഒന്നും കാണില്ലായിരുന്നു, എല്ലാം തകിടം മറിഞ്ഞു പോയേനെ. എന്നിട്ട് അവനെ കുറ്റപ്പെടുത്തുന്നോ? അപ്പോഴത്തേക്കും നവ്യ ഓടിച്ചെന്നിട്ട് എന്തിനാ മുത്തശ്ശ അഭിയെ വെറുതെ തല്ലിയത്. ഈ ഒരു തല്ല് ആദർശേട്ടന് കൊടുക്കുകയായിരുന്നെങ്കിൽ ഒരു ഉപകാരം ഉണ്ടായിരുന്നേനെ, അല്ല അതിനൊരു അർത്ഥം ഉണ്ടായിരുന്നേനെ. ദേ നവ്യെ, ഇത് ഞാനും അഭിയും തമ്മിലുള്ള വിഷയമാണ്. ഇതിന്റെ ഇടയിൽ നവ്യെ നീ കയറി ഇടപെടരുത്. നീ റൂമിൽ പോയിരുന്നോ? അത് പിന്നെ എന്റെ ഭർത്താവിനെ തല്ലുമ്പോൾ നോക്കിക്കൊണ്ട് നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല. എന്റെ ഭർത്താവ് എന്ത് തെറ്റ് ചെയ്ത്? ഒരു വിത്തൗട്ട് ജ്വല്ലറിയുടെ കാര്യം പറഞ്ഞിട്ടാണോ ഇത്ര വലിയ അടിയും എന്റെ ഭർത്താവിനെ എല്ലാവരുടെയും മുമ്പിൽ നാണവും കെടുത്തുന്നത്? എന്റെ ഭർത്താവ് തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം എന്റെ ഭർത്താവിന്റെ കൂടെ ഞാൻ നിൽക്കത്തുള്ളൂ. നവ്യെ, നിന്നോട് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്. ഇത് കേട്ടോണ്ട് നമ്മുടെ നയന നിപ്പുണ്ടായിരുന്നു. അപ്പൊ നയനയോട് നവ്യ ചോദിക്കുക, നിനക്കിപ്പൊ സമാധാനമായല്ലോ, ഇപ്പൊ നിനക്ക് സമാധാനമായി കാണൂലേ? ഉം നിന്റെ ഭർത്താവിനെ പൊക്കി വെക്കുന്നു, എന്റെ ഭർത്താവിനെ താത്തിയിടുന്നു. ഉം എന്താടി നിനക്ക് നിനക്കിപ്പൊ സമാധാനം? നിനക്കൊന്നും പറയത്തില്ലായിരുന്നോ ഇതെന്റെ അനിയനാണ്, അവൻ ചെയ്ത തെറ്റൊന്ന് ക്ഷമിക്കാൻ പറയായിരുന്നല്ലോ. ഏ എന്നിട്ട് നീ പറഞ്ഞോ? ഇല്ലല്ലോ. ഉം എനിക്കറിയാം, എല്ലാവരും എല്ലാവരും എന്നെയും എന്റെ ഭർത്താവിനെയും തള്ളി തഴഞ്ഞിട്ടേക്കാണെന്ന്. ഞാൻ അമ്മ പറഞ്ഞപ്പോ വിശ്വസിച്ചില്ല, ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഓ, അപ്പം ജലജയുടെ ഉപദേശമായിരിക്കും നിന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. അയ്യോ അച്ഛാ, ഞാനങ്ങനെ ഉപദേശിച്ചിട്ടൊന്നുമില്ല. ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതൊക്കെ നേരിട്ട് കാണുമ്പോ മനസ്സിലാവില്ലേ ഇവിടെ എന്താ നടക്കുന്നതെന്ന്. എന്റെ മോൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാനും ഒന്ന് ചോദിക്കട്ടെ. എന്റെ മോന് ജ്വല്ലറി വിത്തൗട്ട് ജ്വല്ലറി വിറ്റെന്ന് പറഞ്ഞുകൊണ്ട് അത് വലിയ തെറ്റാണെന്നൊന്നും തോന്നില്ല. അതിനേക്കാൾ വലിയ തെറ്റ് ചെയ്ത ആദർശിനെ എം ഡി സീറ്റിൽ കയറ്റി ഇരുത്താമെങ്കിൽ എന്റെ മോന് ഈ ചുമതല തുടരാനുള്ള അവകാശമുണ്ട്. ഉം അവന് ചുമ ചുമതല തുടരാനുള്ള അവകാശം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. പിന്നെ ഇനി ഇത് മേലാൽ ആവർത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നിനക്ക് ആ ബ്രാഞ്ചിന്റെ ചുമതല ഞാൻ തരില്ല. നിന്നെ ഇവിടുന്ന് തന്നെ പുറത്താക്കും, ജ്വല്ലറിന്ന് മാത്രമല്ല. അത് പിന്നെ മുത്തശ്ശ, ഞാൻ ചെയ്ത തെറ്റെന്താ? ഞാൻ പറഞ്ഞല്ലോ, ഞാന് ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി കുറച്ച് പൈസ മാറ്റി. ഇതേ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞ് നീ ഒരക്ഷരം ഇവിടെ മിണ്ടിപ്പോകരുത്. ഒരു കുഞ്ഞു പോലും, ഏത് കുഞ്ഞ്, എവിടത്തെ കുഞ്ഞ്? നിനക്ക് എന്ന് മുതലാടാ കുഞ്ഞിനോടും ഭാര്യയോടും സ്നേഹം വന്നു തുടങ്ങിയത്? നീ കൂടുതൽ സംസാരിക്കാൻ നിന്നാലേ നാറും. ഞാൻ പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല നയന മോളെ. പറയേണ്ടതൊക്കെ പറഞ്ഞില്ല എങ്കിൽ ആ ഇവിടെ പലതും നടക്കും. ഇത് കേട്ടതും അഭി ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്. ഈ പറയേണ്ട കാര്യം എന്താണെന്ന് നമ്മുടെ അഭിക്ക് മനസ്സിലാവുന്നുമില്ല. അപ്പൊ അഭി ഒന്ന് തിരിഞ്ഞു നോക്കിട്ടോ എന്താണെന്ന് അറിയില്ല. അപ്പൊ നവ്യ ഈ സമയത്ത് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പം അഭിക്ക് ചെറിയൊരു സംശയം തോന്നി, ഇതെന്താ പറയേണ്ട കാര്യങ്ങൾ എന്നിങ്ങനെ അതാണ് തിരിഞ്ഞു നോക്കുന്നത്. അപ്പോഴത്തേക്കും മുത്തശ്ശനോട് നമ്മുടെ നയന പറഞ്ഞു, വേണ്ട മുത്തശ്ശ പോട്ടെ, വേണ്ട, എന്തിനാ വെറുതെ എന്തിനാ വെറുതെ പ്രശ്നം ഇരട്ടിപ്പിക്കുന്നത്, നമുക്ക് ഇനിയും നോക്കാം നോക്കാം നമുക്കിത് എവിടം വരെ പോകുന്ന, എന്നിട്ട് മതി മുത്തശ്ശ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നയന. അപ്പൊ എന്തോ ചെറിയ സംതിങ് ഉണ്ട് എന്ന് നമ്മുടെ അഭിക്ക് മനസ്സിലാവുന്നുണ്ട്. ഏതായാലും അഭി തിരിഞ്ഞു നോക്കുന്ന ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷം നമ്മുടെ അലീനയുടെ കഥയാണ്. നമ്മുടെ റിയൽ സ്റ്റോറിയിൽ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക. കൂടെ നമ്മുടെ പുതിയൊരു ഓപ്ഷനായ എന്താ ഹൈപ്പ് ഹൈപ്പും കൂടെ ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുകയാണ്. Tata, bye bye.